ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ട്. അത്ര നന്നായിട്ടൊന്നുമില്ല, എനിക്ക് എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഭക്തിസാന്ദ്രമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇത് ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും കണ്ട് പകുതി വെച്ച് നിർത്താതെ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം. നമ്മളിപ്പോൾ കർക്കിടക മാസമൊക്കെ ആയില്ലേ. അപ്പം ഞാനെങ്ങനെയാണ്, നമ്മളിപ്പോൾ ഉള്ളത് അജ്മാനിൽ ആണ്, ഷാർജ അജ്മാനിലാണുള്ളത്. നാട്ടിലുള്ളവർക്ക് അമ്പലത്തിൽ പോവാം ഇതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടായിരിക്കുന്നത്. എനിക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഞാനൊരു നല്ലൊരു കൃഷ്ണഭക്തയാണ്, എല്ലാ ദൈവങ്ങളെയും എനിക്കിഷ്ടമാണ്. അപ്പം എൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനത് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എവിടെ ഇരുന്നാലും നമുക്ക് ദൈവത്തിനെ വിളിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടേതായ ഉള്ള സൗകര്യത്തിൽ നമുക്കെല്ലാം ചെയ്യാം. ഭക്തി, മനസ്സിൽ ഭക്തി ഉണ്ടായാൽ മതി, മനസ്സ് ക്ലിയറായാൽ മതി. അപ്പം നമുക്കൊരു റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ പരിമിതികളുണ്ടാവും, അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാമായണം, എനിക്ക് ബുക്സുകൾ കുറേ നാമങ്ങളുടെ ബുക്സുകളൊക്കെ കളക്ട് ചെയ്യണ സ്വഭാവമുണ്ട്. കുറേയൊക്കെ നാട്ടിലാണ്, കുറച്ചൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പം ഞാനെങ്ങനെയാണ് നാമം ജപിക്കുന്നത്, എൻ്റേതായ രീതികൾ നിങ്ങളുടേതായ രീതികൾ എനിക്കും പറഞ്ഞു തരിക. എൻ്റെ അറിവ് എനിക്കാരും പറഞ്ഞു തന്നിട്ടല്ല, സ്വയം തോന്നിച്ച് അങ്ങനെ ചെയ്ത് വന്നതാണ്. അപ്പം നമുക്ക് അത് കാണാം. അപ്പോൾ ഞാൻ വിളക്ക് വയ്ക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വിളക്ക് വയ്ക്കുന്നത്. ഇതാ ഇവിടെ ഇത്രയും സൗകര്യത്തിലാണ്. അപ്പോൾ രാമായണം, ഇതാണ് രാമായണം. ഞാൻ ഇന്ന് വായിച്ചിട്ട് വെച്ചതാണ് രാമായണം. അതേപോലെ വിഷ്ണു സഹസ്രനാമ സ്തോത്രം കണ്ടില്ലേ, വിഷ്ണു സഹസ്രനാമ സ്തോത്രം. പിന്നെ നാരായണീയം. ഇത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ വായിക്കുള്ളൂ കേട്ടോ. പിന്നെ രാമായണം നിങ്ങൾക്കറിയാലോ, കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഞാനിവിടെ വായിച്ചിട്ട് വെച്ചതാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇവിടെയാണ് ഞാൻ വിളക്ക് വയ്ക്കുന്നത്. രാവിലെ എണീറ്റ് കുളിച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഞാൻ വിളക്കൊക്കെ വെച്ച് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ രാമനാമം നാരായണ അല്ല രാമായണം വായിക്കും. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ പരിമിതിക്കുള്ളിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നതും ഒരുക്കിയിട്ടുള്ളതൊക്കെ. അതെന്നും ശുദ്ധിയോടെ നമ്മൾ കൊണ്ടുപോയി ഇത് വായിച്ച് രാമായണം വായിച്ച്, നമ്മൾ ഏത് നാട്ടിലായാലും ഏത് ഇതിലായാലും ഭക്തി മനസ്സിലുണ്ടായാൽ മതി, മനസ്സ് ശുദ്ധിയായാൽ മതി. അപ്പോൾ ഒരാഴ്ച നമ്മൾ വ്രതമൊക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. പിന്നെ 30 ദിവസം രാമായണം വായിക്കണം. അപ്പോൾ ഒരാഴ്ച 1-ാം തീയതി തൊട്ട് ഞാൻ വ്രതം എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കി പിന്നെ നമ്മൾ രാമായണം വായിക്കണം. കാരണം പിന്നെ എടുക്കണം, അത് നമ്മുടെ സാഹചര്യം പോലെ. പക്ഷെ രാമായണം നമ്മൾ കുളിച്ച് ശുദ്ധിയായി കാലത്തന്നെ വായിക്കുന്നതാണ് ഏറ്റവും, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഏറ്റവും ഉത്തമം രാവിലെ വായിക്കുന്നതാണ്. വൈകിട്ട് വായിക്കുന്നവരുണ്ട്, തെറ്റൊന്നുമില്ല. നമ്മുടെ മനസ്സ് ശുദ്ധിയായാൽ മതി. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യം പോലെ വായിക്കും. ഞാൻ ചെയ്യുന്ന രീതിയാണ് വൈകിട്ട് രാമനാമങ്ങളാണ് ചൊല്ലുക ഞാൻ. അതാണ് എൻ്റെ ഇത്. 1008 രാവിലെ 1008 പ്രാവശ്യം നമശിവായ, 1008 പ്രാവശ്യം നാരായണ നാരായണ എന്നും ചൊല്ലുക. ഗണപതി സരസ്വതിനെയൊക്കെ മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കി പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറേ ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ വായിക്കുന്നത് ശിവകീർത്തനം, ദേവി മഹാത്മ്യങ്ങൾ, ദേവി മഹാത്മ്യകഥകൾ, ഇതിലെല്ലാം ഉണ്ട്. സന്ധ്യാനാമങ്ങൾ, എല്ലാവരുടെയും സന്ധ്യാനാമങ്ങളുണ്ട്, ശിവൻ്റെ എല്ലാതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വൈകുന്നേരം വായിക്കും സന്ധ്യാനാമങ്ങൾ. ഇത് കുറേ മുമ്പ് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്, സർവദോഷ പരിഹാര. ഇതെന്നും ഞാൻ സ്തുതികൾ ഇതിലെല്ലാവരുടെയും നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. ഇത് കുറേ ആളായി, ബുക്കൊക്കെ പഴയതായി. പിന്നെ ഇത് ഹരിനാമജപം, ഇതും വായിക്കും കേട്ടോ. ഇതൊക്കെ സന്ധ്യയ്ക്ക് നമ്മളെ സൗകര്യം പോലെ നമ്മൾ വായിക്കണം, വായിക്കുക. ഇത് ഞാൻ എഴുതി വെക്കണതാണ് കേട്ടോ. ഓരോ നാമങ്ങളിങ്ങനെ എഴുതി വെക്കും. അതാണ് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമശിവായ അങ്ങനെ ഓരോ കാര്യങ്ങൾ എഴുതി വെക്കും. അപ്പോൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ ഇത്. പിന്നെ നാരായണീയം, വിഷ്ണു സഹസ്രനാമം, പിന്നെ രാമായണം. രാമായണം നമ്മൾ കൊല്ലത്തിലല്ലേ എടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെയാണ്. ഇതൊക്കെയാണ് ഞാൻ വായിക്കുന്നത്. അത് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച സാധാ ദിവസങ്ങളിൽ ഇപ്പോൾ രാമായണം വായിക്കുന്നത് അല്ലാതെ ഞാൻ ചെയ്യുന്ന രീതികൾ തിങ്കളാഴ്ച ശിവൻ്റെ സ്തുതികളും ശിവൻ്റെ ദിവസമായിട്ടാണല്ലേ കാണുന്നത്. അപ്പോൾ ശിവനെ ഓം നമഃ ശിവായ, ശിവൻ്റെ സ്തുതികൾ, സന്ധ്യാനാമങ്ങൾ ചൊല്ലും. ചൊവ്വാഴ്ച ദേവിയുടെ ദിവസമാണല്ലോ, ചൊവ്വയും വെള്ളി. അപ്പോൾ ചൊവ്വാഴ്ച അമ്മേ നാരായണ, ദേവി മഹാത്മ്യം, പിന്നെ ബാക്കി അങ്ങനെ ദേവി സ്തുതികൾ ചൊല്ലും അങ്ങനെ. പിന്നെ ബുധനാഴ്ച ഞാൻ കാണുന്നത് സുബ്രഹ്മണ്യസ്വാമിക്കാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ സ്തുതികളാണ് ഞാൻ ബുധനാഴ്ച ചൊല്ലുക. ബുധനാഴ്ച എനിക്കറിയില്ല, എൻ്റെ അറിവ് ഞാൻ കാണുന്ന സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടിയിട്ടാണ് അന്നത്തെ ദിവസം സ്തുതികൾ നാമങ്ങൾ ഒക്കെ ചൊല്ലും. പിന്നെ വ്യാഴാഴ്ച നമ്മൾ ഇത് നാരായണീയം, വിഷ്ണു സഹസ്രനാമം, സന്ധ്യയ്ക്ക് വിഷ്ണു സന്ധ്യാനാമം, നാരായണ നാമങ്ങൾ ഒക്കെ ചൊല്ലും വ്യാഴാഴ്ച. വ്യാഴാഴ്ച നമ്മൾ വെജിറ്റേറിയനൊക്കെ കഴിച്ച് ഒരു നോയമ്പ് പോലെ എടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച പിന്നെ ദേവീസ്തുതി. ശനിയാഴ്ച അയ്യപ്പനെ ഭജിക്കും ഞാൻ. ശനിയാഴ്ച അയ്യപ്പനെ ശനിദോഷ കവചങ്ങൾ, അതുപോലെ അയ്യപ്പന്റെ സ്തുതികൾ, അങ്ങനെ. ഞായറാഴ്ച പ്രത്യേകതയൊന്നുമില്ല, ഞാൻ എല്ലാതും വായിക്കും. സാധാ പോലെ നമുക്ക് പറ്റിയ സന്ധ്യാനാമങ്ങളൊക്കെ വായിക്കും. ഞായറാഴ്ച ദേവിയുടെയൊക്കെ ആയിട്ട് വായിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ എന്റെ മനസ്സിൽ ഞാൻ വായിക്കുന്നത്, അല്ല ഞാൻ ചെയ്യുന്ന രീതികളാണ്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത് എനിക്ക് പറഞ്ഞു തരണം, കമൻറ്റ് ഇടണം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ പുണ്യമാസത്തിൽ എല്ലാവരെയും ശ്രീരാമദേവനും ഹനുമാൻ സ്വാമി അനുഗ്രഹിക്കട്ടെ. ഒപ്പം നമ്മൾ ഹനുമാൻ സ്വാമിനെയും ഭജിക്കണം. എന്നാലാണ് ശ്രീരാമദേവനെ വിളിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമി പോയി നമ്മ ഒക്കെ നടത്തി കൊടുക്കുന്നതാണല്ലോ നമ്മുടെ ഒരു ഇത് അറിവ് പറഞ്ഞ് ഇതിലുള്ളത്. അപ്പോൾ ഹനുമാൻ സ്വാമീനെ ഭജിക്കണം. അപ്പം എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാതെ, ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്, കുറച്ച് ദൂരം പോകണം, അത് നാട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ കുറച്ച് നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വീട്ടിലും ഇരുന്ന് നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ. ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അറിയുന്നവരാണെങ്കിൽ പറഞ്ഞു തരണം. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ശ്രീകൃഷ്ണ എല്ലാ വ്യാഴാഴ്ചയും ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഗുരുവായൂരപ്പനെ എനിക്ക് കാണണം തോന്നി കഴിഞ്ഞ ഏതെങ്കിലും തരത്തിലും ഓരോ ദിവസത്തെ പൂജാവിധാനങ്ങളുള്ള ശ്രീകൃഷ്ണ രൂപങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരാറുണ്ട്. ഒന്നേ ഫോൺ തുറന്നാൽ അതിൽ ഫസ്റ്റ് ഉണ്ടാവും കൃഷ്ണൻ ഇന്നത്തെ പൂജ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം എങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയുള്ള ഓരോ കഴിവുകളും പിന്നെ ഗുരുവായൂർ പോയിട്ട് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, മുമ്പേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഉണ്ട് ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ട് വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ എല്ലാവരും പ്രാർത്ഥനയും ദിവസത്തിൽ നമുക്കൊരു ദിവസം എത്ര നേരം ജോലിയുള്ളവരും തിരക്കുള്ളവരൊക്കെ ആണെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കുക. അല്ലാത്തവരാണെങ്കിലും നമുക്ക് കുറച്ച് നേരം ദൈവത്തിനൊന്ന് മാറ്റി വയ്ക്കുക. എത്ര സമയം നമ്മൾ പലതും പറഞ്ഞ് നേരം കളയുന്നു. കുറച്ച് നേരം നമുക്ക് കിട്ടിയതിനും തന്നതിനും ആയുരാരോഗ്യ സൗഖ്യം നന്ദി പറയുക ദൈവത്തിനോട്. നമ്മൾ പ്രാർത്ഥിക്കുക. കലികാലമാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, മാസമാവട്ടെ. Okay, bye.